ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ കാറുള്ളവർക്കും AC ഉള്ളവർക്കും AC വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കും പ്രത്യേകിച്ച് GCCയിലുള്ളവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് സ്ഥലത്ത്, ഒന്ന് കാറിൻ്റെ ACക്ക് ഗ്യാസ് ലീക്ക് വന്നപ്പോൾ എനിക്ക് കുറച്ച് പൈസ നഷ്ടപ്പെട്ടു. അതുപോലെ വീട്ടിൽ ഗ്യാസ് ലീക്ക് വന്നപ്പോൾ, വീട്ടിലെ AC gas leak വന്നപ്പോൾ അവർ ഫില്ല് ചെയ്തിട്ട് പോയി, കാറിനകത്ത് ഫില്ല് ചെയ്തു. അപ്പോൾ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പം അത് അതിൻ്റെ ഫ്രീയോണൊക്കെ പോയി, വീണ്ടും ചാർജ് ചെയ്യേണ്ടി വന്നു, റിപ്പയർ ചെയ്യേണ്ടി വന്നു. അപ്പം മറ്റുള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നിന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ AC ഏത് ടൈപ്പ് മേടിക്കണം, അത് നമുക്ക് വീട്ടിലെ AC, വീട്ടിലുള്ള ACയെ കുറിച്ച് സംസാരിക്കാം. ആദ്യം നിങ്ങൾ പല ആൾക്കാർ AC മേടിക്കുമ്പോൾ എങ്ങനെ മേടിക്കണം, ഏത് മേടിക്കണം ഒരു പിടിയില്ല. കടയിൽ പോയിട്ട് ചോദിക്കും, പറയും, ഏത് അവർ പറയുന്നതെങ്കിലും കേൾക്കും. അവർ കുറേ കാര്യങ്ങൾ പറയും, സാറേ 5 സ്റ്റാർ നല്ലതാ, 4 സ്റ്റാർ നല്ലതാ, അതാ ഇതാണെന്നൊക്കെ പറയും. അപ്പം ഈ സ്റ്റാർ എന്ന് പറയുന്നത് വോൾട്ടേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 5 സ്റ്റാറിൻ്റെയോ 4 സ്റ്റാറിൻ്റെയോ ഒക്കെ AC നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഏത് നിങ്ങൾ എടുത്താലും ശരി, അതിനകത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട സാധനം കംപ്രസറാണ്. ഈ കംപ്രസർ എന്ന് പറയുന്നത് റോട്ടറി കംപ്രസർ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് കേടാവും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർ 5 വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ 3 വർഷത്തിലോ 4 വർഷത്തിലോ 2 വർഷത്തിലോ ഒക്കെ കംപ്രസർ പോകും. ചിലത് 5 വർഷമൊക്കെ നിൽക്കും, ചിലത് 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊന്നും 10 വർഷമല്ല, 5 വർഷം വാറണ്ടിയാണ് കംപ്രസറിന് കൊടുക്കുന്നത്. അപ്പം അത് റോട്ടറി കംപ്രസർ അതിനേക്കായും നല്ലത്, റോട്ടറി കംപ്രസറിനേക്കായും നല്ലത് നിങ്ങൾ തിരഞ്ഞെടുക്കും. ഓട്ടോമാറ്റിക് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ നാളും നല്ല കൂളിങ്ങും കൂടുതൽ നാളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കോയിൽ ലീക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ എല്ലാ മിക്കവാറുള്ള AC-യിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ലാഭവുമാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ കൂളിംഗ് കൂടുതലും ഉണ്ടാവും. അതുകൊണ്ട് അലൂമിനിയം കോയിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അലൂമിനിയം പൈപ്പും ട്യൂബും അലൂമിനിയം ഇതുമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെൽഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, അതെടുത്ത് കളഞ്ഞിട്ട് പുതിയത് മേടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പെൻസ് കൂടുതലാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് വെൽഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കോയിലിനകത്ത് കോപ്പർ കോയിൽ, അത് ഞാൻ എൻ്റെ ഫോട്ടോയൊക്കെ ഇതിനകത്ത് കൊടുക്കാം, കോപ്പർ കോയിൽ ഉള്ള സാധനം മേടിക്കുക. അപ്പം നമുക്ക് ഒരു ലീക്കായി കഴിഞ്ഞാൽ അത് ശരിയാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു അടുത്ത ഫ്രണ്ട് അച്ചായൻ എന്നൊരു അച്ചായനുണ്ട്. ആ അച്ചായൻ പോയിട്ട് ഈ പുള്ളിക്ക് AC കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. പുള്ളി നാട്ടിൽ ഫ്ലാറ്റ് മേടിച്ച സമയത്ത് 3 AC fit ചെയ്തിട്ടുണ്ട്. 3 AC-ക്കും ഈ പറഞ്ഞ അലൂമിനിയത്തിൻ്റെ കോയിൽ ആണ് ഫിറ്റ് ചെയ്തത്. പിറ്റേ വർഷം നാട്ടിൽ ചെന്ന് AC നോക്കുമ്പോൾ പുള്ളിയുടെ ഈ കോയിലെല്ലാം ലീക്കായി പോയി. എന്ന് പറയുമ്പോൾ അത് മൊത്തവും റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ആ സ്ഥാനത്ത് അത് കോപ്പർ കോയിലായിരുന്നു മേടിച്ചെങ്കിൽ പുള്ളിക്ക് വെൽഡ് ചെയ്താൽ മതിയായിരുന്നു. ടെക്നീഷ്യൻ വന്ന് വെൽഡ് ചെയ്ത് ഗ്യാസ് ചാർജ് ചെയ്താൽ തീരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രണ്ട് കാര്യമാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കംപ്രസർ മേടിക്കുമ്പോൾ നോക്കുന്ന കാര്യം ഏത് കംപ്രസറാണെന്നുള്ളത്. രണ്ടാമത് കോപ്പർ കോയിലാണ് നിങ്ങൾ മേടിക്കേണ്ടത്. ഇത് രണ്ടും AC മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. ഇതാണ് മേടിച്ചാലുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്, നിങ്ങളുടെ വീട്ടിലുള്ള AC നിങ്ങൾക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഫിൽറ്റർ ഊരി കഴുകാം. ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു മാസമോ 2 മാസമോ ഒക്കെ കൂടുമ്പോൾ ഫിൽറ്റർ എടുത്ത് കഴുകാം. ഇടയ്ക്കിടയ്ക്ക് AC ഒന്ന് ഇടുന്നത് നല്ലതാണ്. ഇടയ്ക്ക് മീൻസ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ ഒന്ന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒരു 10 മിനിറ്റെങ്കിലും AC ഇട്ടൊന്ന് ഓടിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. അത് കൂടുതൽ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 6 മാസമൊക്കെ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് AC ഓടിക്കുന്നത് നല്ലതായിരിക്കും. എന്നും പറഞ്ഞാൽ എല്ലാ AC ഒന്നും കേടായി പോകത്തില്ല. ചില AC ഉപയോഗിക്കാതിരിക്കുന്നതനുസരിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എലി കയറി ഇരുന്ന് കടിക്കും, വയറ്. കാറിൻ്റെ AC-ക്കകത്തായാലും ശരി, വീട്ടിൽ ചെന്ന് ഏതെങ്കിലും AC-യുടെ കാര്യത്തിലായാലും ശരി, ചില ആൾക്കാർ പറയും കുറച്ച് ഫ്രീ ഓൺ അടിക്കണേ, കുറച്ച് ഫ്രീ ഓൺ അടിക്കണേന്ന് പറയും, അല്ലെങ്കിൽ ഗ്യാസ് അടിച്ചിട്ട് പോണേന്ന് പറയും. അപ്പോൾ ഈ ഫ്രീ ഓൺ അല്ലെങ്കിൽ ഗ്യാസ് അടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതിനകത്തുള്ള ഗ്യാസ് എങ്ങോട്ടും പോകുന്നില്ലല്ലോ. അപ്പം പിന്നെ നമ്മളതിനകത്ത് സെപ്പറേറ്റ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനകത്ത് ആ സാധനം ലീക്കില്ലാത്തടത്തോളം കാലം എത്ര പ്രഷറാണോ അതിനകത്ത് വെച്ചിരിക്കുന്നത് അത്രയും പ്രഷർ തന്നെ ഉണ്ടാവും. അത് എങ്ങോട്ടും പോകത്തില്ല. പോയി പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ കൂളിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം അവർ പറയും, ചില മിക്കവാറുള്ളവർ പറയും, ഞാനിപ്പോൾ എൻ്റെ ഒരു കാർ എടുത്ത് കൊണ്ടുപോയ സമയത്തുള്ളൊരു ഉദാഹരണം പറയും. കാർ കൊണ്ടുപോയി കാണിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ. ആ പുള്ളി പറഞ്ഞു ഇന്നത്തെ ഗ്യാസ് കുറവാണ്, അത് അങ്ങനെ കുറഞ്ഞു പോകുന്നത്. ഞാൻ പിന്നെ നമ്മൾ ഒന്നും പറയാൻ നിന്നില്ല. അവനൊരു കുറച്ച് ഗ്യാസ് അടിച്ചു തന്നു. എനിക്ക് തോന്നുന്നു ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഫുള്ള് പോയി. അപ്പോൾ അതിൻ്റെ റേഡിയേറ്റർ മീൻസ് അതിൻ്റെ കോയിൽ ലീക്കായിരുന്നു. അപ്പോൾ ലീക്കായിരുന്നത് കൊണ്ട് ആ മൈന്യൂട്ട് ലീക്കായിരുന്നു. അത് കുറച്ച് കുറച്ച് പോയിക്കൊണ്ടുകൊണ്ട് അത് ഒന്നുകിൽ വെൽഡ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയത് മേടിച്ച് വെക്കുക. രണ്ട് ഓപ്ഷനാണുള്ളത്. കാരണത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് മേടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോപ്പർ കോയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതുണ്ടെങ്കിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ AC-ക്ക് നമ്മുടെ വണ്ടിക്കകത്തത് കോപ്പർ കോയിലല്ല, അലൂമിനിയം കോയിലാണ് വരുന്നത്. അപ്പോൾ അതെടുത്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ. അതിന് പകരം പുതിയത് മേടിച്ച് വെക്കേണ്ടി വരും. ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് എൻ്റെ കാറിന് ഗ്യാസ് ലീക്ക് വന്നിട്ട്, മീൻസ് ഫ്രീയോൺ ഇല്ലാതായിട്ട് ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. പുള്ളി മലയാളിയായിരുന്നു. ചേട്ടൻ പറഞ്ഞു, നമ്മുടെ ഇവിടെ തല്ലാജ എന്നാണ് പറയുന്നത് കേട്ടോ, അത് റേഡിയേറ്റർ ലീക്കാണ്, ഇൻസൈഡ് റേഡിയേറ്റർ ലീക്കാണ്, അഴിച്ച് വൃത്തിയാക്കി കഴുകി അഴിച്ച് കളഞ്ഞിട്ട് പുതിയത് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു ഫിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. പുള്ളി ഫിറ്റ് ചെയ്തിട്ട് എന്നോടൊപ്പം ഞാൻ അവിടെ ചെന്ന് പഴയ ആ റേഡിയേറ്റർ നോക്കിയപ്പോൾ അതിൻ്റെ മേളിൽ ആ മണ്ണ് പിടിച്ചിരിക്കുന്ന ആ റേഡിയേറ്ററിൻ്റെ മേളിൽ ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അവിടെയല്ല ലീക്കെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് എടുത്തുകൊണ്ട് വന്നു. പിറ്റേ ദിവസം എനിക്ക് കുറച്ച് ദൂരം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ പോകുന്ന വഴി ഫുള്ളി കംപ്ലീറ്റ്ലി ഗ്യാസ്. അപ്പോൾ അതിൻ്റെ ലീക്ക് എവിടെയായിരുന്നെന്ന് വെച്ചാൽ അതിൻ്റെ കണ്ടൻസറിലായിരുന്നു. ഞാൻ പിന്നെ തിരിച്ചു കൊണ്ട് കൊടുത്തു. പുള്ളി വേറൊരു പഴയ കണ്ടൻസറിൽ കോയിലൊക്കെ എടുത്ത് വെച്ച് എനിക്ക് ഫിറ്റ് ചെയ്ത് റിപ്പയർ ചെയ്ത് വന്നു. എന്ന് പറഞ്ഞാൽ ഈ ടെക്നീഷ്യന്മാരൊക്കെ അത്യാവശ്യം പറ്റിപ്പുകാരാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അവർക്ക് ലീക്ക് കിട്ടിയില്ലെങ്കിൽ അവർ എളുപ്പപ്പടിയായിട്ട് എവിടെയെങ്കിലും നോക്കും, താൽക്കാലികമായിട്ട് അയച്ചു വിടും. ഒരു മാസത്തേക്കൊക്കെ ഓടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ പറയാതെ പിന്നെ വന്ന ലീക്കാണെന്ന് പറയും. അതാണ് ഈ ടെക്നീഷ്യൻ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കുക, എവിടെയാണ് നമുക്കുണ്ടാകുന്ന ലീക്ക്, അവിടെ തന്നെയാണോ നമ്മൾ ഉറപ്പിക്കുക. വല്ല സോപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ആ രീതിയിലുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഈ കാറിനകത്തായാലും കാറിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഞാൻ ഗ്യാസ് ലീക്ക് അടിക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാറിനകത്തും ആയാലും AC-ക്കകത്തായാലും ഇതൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാവരും ലീക്ക് എന്താണെന്ന് നോക്കുക. നമ്മൾ ഒറ്റ പ്രാവശ്യം ചെയ്ത് അതിൻ്റെ പൈസ നമുക്ക് ഒറ്റ പ്രാവശ്യമായിട്ട് കൊടുക്കാൻ പറ്റും. അല്ലാതെ പല പ്രാവശ്യമായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം, എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, 3 മാസം 3 മാസം കൂടുമ്പോൾ അവർ ഫ്രീ ഓൺ അടിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒറ്റയടിക്ക് നമ്മളത് എന്താണ് ലീക്കെന്ന് നോക്കി കണ്ടുപിടിച്ച് അത് റിപ്പയർ ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ല അതായിരിക്കും. അപ്പോൾ ആ പൈസ ഉണ്ടാവത്തില്ല, നഷ്ടപ്പെടത്തില്ല. എനിക്ക് ആ രണ്ട് അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് ആധികാരികമായിട്ട് എനിക്കിത് പറയാനും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ AC ഏത് മേടിക്കണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. കമ്പനി നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ളതനുസരിച്ച് മേടിക്കാം. പിന്നെ ഈ മേടിക്കേണ്ട കമ്പ്രസറിൻ്റെയും റേഡിയേറ്ററിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് സർവീസ് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയെന്ന് തോന്നുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.